മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ അടിയന്തരമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എം പി എന്നുള്ള നിലയ്ക്ക് കത്തയച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിയിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ന്യൂയോർക്ക് ടൈംസ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും എന്നാൽ ഏറ്റവും ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള അണക്കെട്ടുകളിൽ പ്രമുഖ സ്ഥാനത്ത് മുല്ലപ്പെരിയാർ ഡാം ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ള ആധികാരികമായ റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട റിട്ട് പെറ്റീഷനിൽ എം പി എന്നുള്ള നിലയിൽ ഞാൻ കക്ഷി ചേരുകയും ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ററിം ഓർഡർ അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ജോയിന്റ് ഇൻസ്പെക്ഷനും അതുപോലെ ഷട്ടർ മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന നടപടിയും ഡാമിന്റെ കാലപ്പഴക്കം നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്യാധുനിക ഉപകരണങ്ങൾ സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ മുൻപോട്ട് പോകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുതന്നെയാണ് എങ്കിലും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇപ്പൊ ലോകത്ത് ഇന്ന് ഏറ്റവും പഴക്കം ചെന്ന് ചെന്നിട്ടുള്ള അണക്കെട്ടുകളെല്ലാം തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇതിനിടയിലാണ് ലിബിയയിൽ ഒരു ഡാം തകർന്ന് അവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, ജീവൻ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് പോലും സിക്കിമിൽ ഉൾപ്പെടെ അതിവർഷത്തിന്റെ കാലഘട്ടത്തിൽ വലിയ പ്രളയ പ്രളയമുണ്ടാകുന്ന സമയത്ത് ഡാമുകൾ തകർക്കപ്പെടുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു. അപ്പോൾ ഈ അവസരത്തിൽ ഇടുക്കിയിൽ ഇടുക്കി ജില്ലയിലെ ജില്ലയെ മാത്രമല്ല കേരളത്തിൽ മൂന്ന് ജില്ലകളെ ഏറ്റവും കൂടുതലായി ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് മുല്ലപ്പെരിയാർ വിഷയത്തെ എന്നും എക്കാലവും നാം ഓർത്തെടുക്കുന്നത്. അപ്പോൾ ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ജീവനും സ്വത്തും സമ്പൂർണ്ണമായി തകർത്തെറിയപ്പെടുന്ന ഒരു വലിയ മനുഷ്യ ദുരന്തമായി മാറ്റപ്പെടാൻ സാധ്യതയുള്ള മുല്ലപ്പെരിയാർ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കേണ്ടത് ഗവൺമെന്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ ഈ വിഷയം അതേ ഗൗരവത്തോടു കൂടി തന്നെ പാർലമെന്റിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പലപ്പോഴും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഡാം സേഫ്റ്റി ബില്ലിന്റെ ചർച്ചാവേളയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഗൗരവം ഞാനവിടെ സൂചിപ്പിച്ചിരുന്നു. പിന്നീട് സബ്മിഷനുകളായി ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതോടൊപ്പം തന്നെ നിരവധിയായ സമരങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ എം പി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ ഘട്ടത്തിൽ സാധിച്ചിരുന്നു. ഈ അവസരത്തിൽ ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രമുഖമായ മാധ്യമങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ സാധ്യമല്ല. അന്താരാഷ്ട്ര തലത്തിൽ വരെ വലിയ ചർച്ചയാക്കിയിരിക്കുന്ന ഈ വിഷയം നമ്മുടെ നാട്ടിലെ ഗവൺമെന്റുകൾ വലിയ ഗൗരവത്തോടുകൂടി കാണാതിരിക്കുന്നത് അത്യധികം ഖേദകരവും പ്രതിഷേധകരവുമാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എം പി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പ്രധാന പ്രധാനമായും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്, ഡാം സേഫ്റ്റി ബില്ലിന്റെ സാധ്യതകൾ ഉൾപ്പെടെ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. തമിഴ്നാടിന് ജലം നൽകുന്നതിൽ നമുക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു നടപടികളിലേക്ക് രണ്ട് സംസ്ഥാന ഗവൺമെന്റുകളും കടക്കേണ്ടതുണ്ട്. തമിഴ്നാടിന് ജലം കേരളത്തിന് സുരക്ഷ എന്നുള്ള മുൻ യു ഡി എഫ് ഗവൺമെന്റിന്റെ മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ട് ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണം. അതിന് രണ്ട് ഗവൺമെന്റുകളുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാകണം. കേരള മുഖ്യമന്ത്രിയും അതുപോലെ തമിഴ്നാട് മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബൈലാറ്ററൽ ഡിസ്കഷൻ ഇത് സംബന്ധിച്ച് നടക്കേണ്ടതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പല പ്രാവശ്യം ഈ വിഷയം തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിനുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുമെന്ന് പറഞ്ഞതല്ലാതെ മറ്റൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ രണ്ട് മുഖ്യമന്ത്രിമാരെയും, കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും മുഖ്യമന്ത്രിമാരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു വലിയതായ ഒരു ചർച്ച സംഘടിപ്പിച്ചുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഈ വിഷയം മറ്റു തരത്തിലുള്ള ആഭ്യന്തര വിഷയമായി മാറാതെ നാടിന്റെ സുരക്ഷയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു രാജ്യത്തിന്റെ തന്നെ ഒരു പ്രശ്നമായി ആക്കി മാറ്റുന്നതിന് വേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ഗവൺമെന്റുകളും കൂടിച്ചേർന്നുകൊണ്ട് ഈ വിഷയം പരിഹരിക്കണം. അതിന് കേന്ദ്ര ഗവൺമെന്റ് മധ്യസ്ഥത വഹിക്കണം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ഒരു നാഷണൽ ഇഷ്യൂ ആയ ഈ പ്രശ്നത്തെ നോക്കി കാണണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടാനുള്ളത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി, സാമൂഹിക പ്രശ്നമായി അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നമായി മുല്ലപ്പെരിയാർ വിഷയം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്ന സർക്കാരുകളുടെ ആ ഒരു മെല്ലപ്പോക്ക് നയം അവസാനിപ്പിക്കണമെന്ന് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്. അതിനനുസരിച്ചുള്ള പ്രതികരണം ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് എം പി എന്നുള്ള നിലയിൽ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്.